ആരാ?
അഡ്വക്കേറ്റ് PS നെന്മാറയുടെ വീടല്ലേ ഇത്?
അല്ല, എന്റെ മോൻ പത്മനാഭന്റെ വീടാ. വക്കീല് മേലെ വാടകയ്ക്ക് താമസിക്കുക. ഓ.
മിസ്റ്റർ, ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. വീണ്ടും വീണ്ടും ഫോൺ ചെയ്താലൊന്നും ഇല്ലാത്ത ബെന്നിനെ ഉണ്ടാക്കിയെടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അയാൾ എവിടെയാണെന്ന് എനിക്കറിയില്ലേ. Please don't disturb me. എന്ത് വേണം?
അഡ്വക്കേറ്റ്
അഡ്വക്കേറ്റിന് ഓഫീസിൽ വന്ന് കാണണം. See, I am getting late.
ഞാൻ മലയാള ബന്ധു പത്രത്തിൽ നിന്ന് വരികയാണ്.
നിങ്ങൾ എവിടുന്നായാലും ശരി, ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല,
സർ, സർ, ഞാൻ ബെന്നിനൊന്ന് മീറ്റ് ചെയ്യാൻ വന്നതാണ്.
മീറ്റ് ചെയ്യാൻ പറ്റില്ല.
സർ, ആരാണ് ഈ ബെൻ?
കുട്ടി, നേരം വെളുത്തപ്പോ തൊട്ട് ഇതേ ചോദ്യത്തിന് പലരോടും മറുപടി പറഞ്ഞ് ഫെഡപ്പായിരിക്കാൻ ഞാൻ.
ബെൻ താമസിക്കുന്നത് ഇവിടെയല്ലേ?
ആയിരിക്കാം, അല്ലായിരിക്കാം, പക്ഷെ അയാളെ കാണാമെന്ന് ഒരാളും വ്യാമോഹിക്കണ്ട. കുഞ്ഞിക്കണ്ണ, കുഞ്ഞിക്കണ്ണ, ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയില്ലെന്ന്.
അത്ര പെട്ടെന്ന് റെഡിയാവുന്ന സാറും വ്യാമോഹിക്കണ്ട.
എന്തിനാ നിൽക്കുന്നത്?
സർ, ഞാനൊരു ജേർണലിസ്റ്റാണ്. അതിനുമപ്പുറം ശരണാലയ എന്ന നോവൽ എഴുതിയ ബെന്നിന്റെ ഒരു ആരാധികയാണ്. ഞാൻ എത്ര നേരം വേണേലും കാത്തിരിക്കാം. സാർ എത്ര വഴക്ക് പറഞ്ഞാലും അദ്ദേഹത്തെ കണ്ടിട്ടേ ഞാൻ പോകൂ.
ഓഹോ, എഴുത്തുകാരനോട് ആരാധന തോന്നാൻ മാത്രം ആ പുസ്തകം അത്രയ്ക്ക് ഭയങ്കരമാണോ?
സാർ വായിച്ചിട്ടില്ലേ?
<laughs> ഞാനോ? എന്താ കുട്ടിയുടെ പേര്?
മാനസ.
മാനസ. മാനസക്ക് ബെന്നിനെ കണ്ടേ ഒക്കൂ അല്ലേ?
I will be grateful to you.
എങ്കിൽ സത്യം പറയാം, മാനസ ബെന്നിനെ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഞാനാണ് ബെൻ. കുട്ടിയോട് ഈ രഹസ്യം ഒളിപ്പിക്കാൻ തോന്നുന്നില്ല. ദയവ് ചെയ്ത് ഇത് മറ്റാരും അറിയരുത്. ഇന്റർവ്യൂക്കാർ സ്വരം തരില്ല. I am a leading criminal advocate. കേസുകളുടെ നൂലാമാലകളിൽപ്പെട്ട് വട്ടം കറങ്ങുമ്പോൾ ഒരു റിലീഫിന് വേണ്ടിയാണ് ഞാൻ എഴുതി തുടങ്ങിയത്. ബെൻ എന്റെ തൂലികാനാമമാണ്.
എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല.
ആദ്യമൊന്നും എനിക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല എഴുതാൻ കഴിയുമെന്ന്. അവാർഡ് കിട്ടുമെന്ന് തീരെ പ്രതീക്ഷിച്ചതുമില്ല.
Sharanalayam is a great work.
Yes yes,
Sir, എനിക്കൊരു ഇന്റർവ്യൂ.
പിന്നെ ആവാം, അതൊക്കെ പിന്നെ ആവാം.
പുതുതായി വല്ലതും എഴുതുന്നുണ്ടോ?
രണ്ടാമത്തത് കഴിയാറായി.
പേര്?
പേര് നരിച്ചീറുകൾ.
തീം എന്താണ് സർ?
തീം അത് ഈ നരികൾ ചീറുന്നതും ഒക്കെ ആയിട്ടുള്ള ചില സംഭവങ്ങളാണ് നരിച്ചീറുകൾ.
നരി ചേർന്നതോ?
പറഞ്ഞ അത് നമുക്ക് പിന്നെ കാണാം.
സർ, സർ, സാറിന് ഇഷ്ടപ്പെട്ട പാശ്ചാത്യ എഴുത്തുകാരൻ ആരാണ്?
പാശ്ചാത്യം ബെൻ കിങ്സ്ലി. അതുകൊണ്ടാണല്ലോ ഞാനും ബെൻ എന്ന് പേരിട്ടത്.
ബെൻ കിങ്സ്ലിയോ? അത് ഗാന്ധിയിൽ അഭിനയിച്ച നടനല്ലേ?
അല്ലല്ല, അത് വേറെ, ഇത് വേറെ. നമുക്ക് പിന്നെ കാണാം, please.
Sir, sir.